TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുംബൈ ഇന്ത്യൻസിന് ഒമ്പത് റൺസിന്റെ വിജയം. അവസാന ഓവറിലായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ വിജയം. യുവതാരം അശുതോഷ് ശർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ഇത്രയും നിർണായക നിമിഷത്തിലേക്ക് ഈ മാച്ചിനെ എത്തിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് എടുത്തു. പഞ്ചാബിന് പത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി എൺപത്തി മൂന്ന് റൺസ് എടുക്കാനേ കഴിഞ്ഞു. തങ്ങളുടെ എല്ലാ വിക്കറ്റുകളും നഷ്ടമായി. ജസ്പ്രീത് ബുംറയുടെയും ജെറാൾഡ് കോട്സിയുടെയും മികച്ച ബോളിംഗ് മികവിലാണ് പഞ്ചാബിനെ തകർത്തത്. എന്നാൽ അശുതോഷ് ശർമ്മയുടെ പ്രകടനം എല്ലാവരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ജസ്പ്രീത് ബുംറ വരെ സ്വീപ്പ് ചെയ്ത് സിക്സ് അടിച്ച താരം ഭാവിയുടെ താരമാണെന്ന് തെളിയിക്കുന്ന പ്രകടനമായിരുന്നു. താരത്തിന്റെ വേറെ ലെവൽ ബാറ്റിംഗ് ആണ് ഇന്നലത്തെ മാച്ചിൽ കണ്ടത്. ഇരുപത്തെട്ട് പന്തിൽ താരം അറുപത്തൊന്ന് റൺസ് എടുത്തു. ഹാർദിക് പാണ്ഡ്യയുടെ കഷ്ടകാലം ഈ മാച്ചിലും തുടരുകയാണ്. ബാറ്റിങ്ങിനും ബോളിങ്ങിനുമെല്ലാം താരം ഫോം ഔട്ടാണ് എന്നത് വ്യക്തമാണ്. കൂടാതെ നിശ്ചിത ഓവർ നിരക്കിൽ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാത്തതിന് താരത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ പിഴയും ഈടാക്കിയിട്ടുണ്ട്. അവസാന ഓവറിൽ ഒരു അധിക ഫീൽഡറെ സർക്കിളിനുള്ളിലിട്ടാണ് മുംബൈ ബോളിംഗ് നയിച്ചത്. എന്നാൽ മികച്ച ബോളിംഗ് നടത്തിയ മുംബൈ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ മുംബൈയുടെ രക്ഷകനായി മാറിയ ജസ്പ്രീത് ബുംറ പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുത്ത് സംസാരിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പന്തെറിയാനാണ് താരം ആഗ്രഹിക്കുന്നതെന്ന് താരം പറഞ്ഞു. പഞ്ചാബിനെതിരെ പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കവേ ആണ് താരം ഇപ്രകാരം പറഞ്ഞത്. ടി ട്വന്റി ഫോർമാറ്റ് എന്നത് ബോളർമാരേക്കാൾ ബാറ്റ്സ്മാൻമാർക്കാണ് ഫേവർ ചെയ്യുന്നത്. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ലഭിക്കുന്ന സ്വിങ്ങുമെല്ലാം ആദ്യ ഓവറുകളിൽ എറിയുകയാണെങ്കിൽ മുതലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് താരം ആദ്യ ഓവറുകൾ എറിയാൻ ഇഷ്ടപ്പെടുന്നത്. താരം ഏഴ് മത്സരങ്ങളിൽ നിന്നായി പതിമൂന്ന് വിക്കറ്റ് നേടിയിട്ടുണ്ട്. താരമാണ് I P L പതിനേഴാം സീസണിലെ വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമതായി എത്തിയിരിക്കുന്നത്. മുംബൈയുടെ അടുത്ത മാച്ച് ഇനി രാജസ്ഥാൻ റോയൽസിനെതിരെയാണ്. ആദ്യഘട്ട പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനായിരുന്നു വിജയം. രണ്ടാമത് ഏറ്റുമുട്ടുന്ന ഈ മത്സരത്തിൽ വിജയം ആർക്കൊപ്പമായിരിക്കുമെന്നത് പ്രവചിക്കാനാവില്ല. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.